Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഒരു 1-2 മണിക്കൂറായി ഒരു കൂട്ടത്തല്ല് നടക്കുകയാണ്. എനിക്ക് തോന്നുന്നു എല്ലാവരും ഉൾപ്പെട്ടൊരു വഴക്കായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെയാണ് ഈ 1-2 മണിക്കൂറായിട്ട് ഇത് നീണ്ടുപോയത്. വേറൊന്നുമല്ല, കിച്ചൺ ടീമിലുള്ളവർ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് നോൺ വെജ് എന്തോ ആണ് കുക്ക് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ചിക്കനോ മീനോ എന്തോ ആയിരുന്നു. ഇന്നലെ വരെ ഹോട്ടൽ ടാസ്ക് ഉള്ളത് കൊണ്ട് ഗസ്റ്റിന് വന്ന ഏതോ ഒരു നോൺ വെജാണ്, അത് ബാലൻസ് ഉള്ളതാണ് അവരിന്ന് ലഞ്ചിന് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെജിറ്റേറിയൻ ആയിട്ട് രണ്ടുപേരുണ്ടല്ലോ, നമ്മുടെ ജിഷിനും ജിസേലും. അപ്പോൾ ഇന്ന് നോൺ വെജും വെജും കുക്ക് ചെയ്തത് Anumol ആണ്. Anumol ആദ്യം വെജിറ്റേറിയൻകാർക്ക് വേണ്ടി എന്തോ ചെറുപയർ എന്തോ പുഴുങ്ങുവോ കറി വെക്കുകയോ എന്തോ ചെയ്തിരുന്നു. അതിനുശേഷം നോൺ വെജും Anumol കുക്ക് ചെയ്യാൻ പോയി. ഇത് കണ്ട ജിഷിന് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. Jishin പറയുന്നത് നോൺ വെജ് വെക്കുന്ന ആ കൈ കൊണ്ട് അല്ലെങ്കിൽ ആ പാത്രം ഉപയോഗിച്ച് എങ്ങനെ വെജിറ്റേറിയൻ വെക്കാൻ പറ്റും, എനിക്കതിഷ്ടമല്ല. ചെറുപയർ പുഴുങ്ങിയിട്ടുണ്ട്, അത് നിങ്ങൾ കഴിച്ചോ, ഞാൻ വേറെ പയറെടുത്ത് കറി വെച്ചോളാം, എനിക്കുള്ളത് ഞാൻ തന്നെ കുക്ക് ചെയ്ത് കഴിച്ചോളാമെന്ന് Jishin ഒറ്റ വാശിക്ക് നിൽക്കുകയായിരുന്നു. അത് എതിർത്തോണ്ട് നമ്മുടെ ഒനിയിലും Akbar ഉമൊക്കെ വന്നു. കാരണം പിന്നെന്തിനാണ് കിച്ചൺ ടീം ഇവിടെ? കിച്ചൺ ടീം തന്നെ വെജിറ്റേറിയനും നോൺ വെജിനുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്തോളും. ഇനി ചിലർക്ക് നോൺ വെജ് കുക്ക് ചെയ്യുന്ന സമയത്ത് വെജിറ്റേറിയൻ കുക്ക് ചെയ്യുന്ന ഇഷ്ടമല്ല. അങ്ങനെയാണെങ്കിൽ ആദ്യം വെജിറ്റേറിയൻ കുക്ക് ചെയ്യാൻ പറയാം, അതിനുശേഷം നോൺ വെജ് കുക്ക് ചെയ്യാൻ പറയാം. ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പവുമില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. എന്നാൽ Jishin അത് സമ്മതിക്കുന്നില്ല. ജിഷിനുള്ള ലഞ്ച് ജിഷിന് തന്നെ കുക്ക് ചെയ്യണമെന്നുള്ള വാശിയിലാണ് നമ്മുടെ Jishin. ജിഷിനെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ജിസേലും വന്നു. കാരണം ജിസേലും വെജിറ്റേറിയൻ ആണല്ലോ. പക്ഷേ Gizele Anumol കുക്ക് ചെയ്ത ഫുഡ് കഴിക്കാറുണ്ട്. Akbar ഉം ഒനിയിലുമൊക്കെ അവസാനം ജിസേലിനെയും പോടി എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 1-2 മണിക്കൂർ ഈ ഫുഡിന് വേണ്ടിയുള്ള ഫൈറ്റിലായിരുന്നു. ലാസ്റ്റ് ഫുഡിൻ്റെ കാര്യമായതുകൊണ്ടും ഹ്യൂമാനിറ്റിയൊക്കെ വിചാരിച്ച് എല്ലാവരും പറഞ്ഞു, എന്നാൽ Jishin കുക്ക് ചെയ്തോ, താൻ കുക്ക് ചെയ്തോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ Jishin പറയുന്നത്, പിന്നെ പട്ടിയോട് പറയുന്നത് പോലെ പറഞ്ഞിട്ട് എങ്കിൽ ഇനി ഫുഡ് കഴിച്ചോളാൻ പറഞ്ഞാൽ ഞാൻ കഴിക്കില്ല, ഇന്നും കഴിക്കില്ല, നാളെയും കഴിക്കില്ല, നാളെ കഴിഞ്ഞും കഴിക്കില്ലെന്നൊക്കെയാണ് നമ്മുടെ Jishin പറയുന്നത്. ജിഷിനെ സപ്പോർട്ട് ചെയ്താണ് നമ്മുടെ Gizele വന്നത്. കാരണം ജിസേലും വെജിറ്റേറിയൻ ആണല്ലോ. Gizele പറയുന്നത്, എനിക്ക് എന്താണെങ്കിലും കുഴപ്പമില്ല, നോൺ വെജിറ്റേറിയൻകാർ വെജിറ്റേറിയൻ വെച്ചാലും ഞാൻ കഴിക്കും, ഞാൻ കേക്കും കഴിക്കും. പക്ഷേ Jishin കേക്ക് പോലും കഴിക്കില്ല, അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു വെജിറ്റേറിയനാണ്. ചിലപ്പോൾ അയാൾക്ക് അതിഷ്ടമായിരിക്കില്ല, അതുകൊണ്ടല്ലേ Jishin ഫുഡ് വെച്ചോട്ടെ എന്നൊക്കെ നമ്മുടെ Gizele പറയുന്നു. അതിന് നമ്മുടെ ജിസേലിനിട്ടും Oneal നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും Jishin നിരാഹാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. ലഞ്ച് ഇതുവരെ കഴിച്ചിട്ടില്ല. Jishin കഴിക്കാത്തത് കൊണ്ട് തന്നെ ജിഷിനെ സപ്പോർട്ട് ചെയ്തതുകൊണ്ടും ജിസേലും ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. ജിസേലിനുള്ള ഫുഡ് Aryan എടുത്ത് മാറ്റി വെച്ചിരുന്നു. Aryan ഒരുപാട് തവണ ജിസേലിനെ നിർബന്ധിക്കുകയും ചെയ്തു കഴിക്കാൻ. അപ്പോൾ Gizele പറയുന്നത്, ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്തതാണ്, അയാൾ കരഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി, അയാൾ കഴിക്കാതിരിക്കുമ്പോൾ ഞാൻ കഴിക്കുന്നത് എങ്ങനെയാണ്, അതുകൊണ്ട് ഫുഡിനോട് എനിക്കൊരു കുഴപ്പവുമില്ല, അതെടുത്ത് മാറ്റി വെച്ചേക്കൂ, ഞാൻ നൈറ്റ് കഴിച്ചോളാം എന്നാണ് പറയുന്നത്. എന്തായാലും ജിസേലും ജിഷിനും ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാതെ നിരാഹാരം തുടരുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.